മുൻ സർക്കാരിന്റെ കാലത്ത് ന്യൂനപക്ഷ കമ്മീഷനിൽ മുസ്ലിം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാണ് കെ.ടി. ജലീൽ മൈനോറിറ്റി ആക്ടിൽ മാറ്റം വരുത്തിയതെന്ന് ആരോപണമുയരുന്നു. ചെയർമാന്റെ വിഭാഗത്തിൽപ്പെടാത്ത മറ്റൊരു വിഭാഗത്തിൽ നിന്നുള്ളതായിരിക്കണം കമ്മീഷൻ അംഗമെന്ന ആക്ടിൽ മറ്റൊരു എന്ന പദം തിരുത്തി സ്വന്തം സമുദായത്തിലെ അംഗത്തെ തന്നെ തിരുകി കയറ്റുകയായിരുന്നു കെ.ടി. ജലീൽ ഭേദഗതിയിലൂടെ ലക്ഷ്യമിട്ടിരുന്നതെന്ന് ആരോപണമുയരുന്നു.
2017-ലാണ് മൈനോരിറ്റി കമ്മീഷൻ ആക്ടിൽ ഭേദഗതി വരുത്തിയത്. ഭേദഗതി എന്തിനായിരുന്നുവെന്ന് അക്കാലത്ത് ആരും കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. 2014-ലെ ആക്ട് അനുസരിച്ച് മൂന്നംഗങ്ങളാണ് കമ്മീഷനിൽ ഉണ്ടാകേണ്ടത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടയാളായിരിക്കണം ചെയർമാൻ. ചെയർമാന് പുറമെയുള്ള രണ്ടംഗങ്ങളിൽ ഒരാൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വനിതയായിരിക്കണം. കമ്മീഷൻ ചെയർമാന്റെ വിഭാഗത്തിൽപ്പെടാത്തയാളായിരിക്കണം മൂന്നാമത്തെ അംഗം. അതായത് "a member belonging to another minority community" എന്നതായിരുന്നു വാചകം. എന്നാൽ 2017-ലെ ഭേദഗതിയിൽ അനദർ എന്ന വാക്ക് ഒഴിവാക്കുകയായിരുന്നു. ഫലത്തിൽ ചെയർമാന്റെ മതവിഭാഗത്തിൽ നിന്നുള്ളയാളെ തന്നെ കമ്മീഷൻ അംഗമായി നിയോഗിക്കാവുന്ന സൗകര്യം ഒരുക്കുകയായിരുന്നു. ഭേദഗതിയിലൂടെ സാഹചര്യമൊരുക്കിയതോടെ പി.കെ. ഹനീഫ ചെയർമാനായിരുന്ന ന്യൂനപക്ഷ കമ്മീഷനിലെ രണ്ടാമത്തെ അംഗം അങ്ങനെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഫൈസലായി. 2014-ലെ ആക്ട് അനുസരിച്ചായിരുന്നുവെങ്കിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ചെയർമാനായ പി.കെ. ഹനീഫയ്ക്ക് പുറമെ അംഗമായി മറ്റേതെങ്കിലും സമുദായങ്ങളെ മാത്രമേ നിയോഗിക്കാനാവുകയുള്ളായിരുന്നു. എന്നാൽ ഭേദഗതിയിലൂടെ കമ്മീഷന്റെ മൂന്നംഗങ്ങളിൽ രണ്ടുപേരും മുസ്ലിം സമുദായക്കാരായി മാറി. ഇതോടെ ആക്ടിലെ ഭേദഗതി കൊണ്ട് മുൻമന്ത്രി കെ.ടി. ജലീൽ ലക്ഷ്യമിട്ടത് സ്വന്തം സമുദായക്കാരെ സ്ഥാപിക്കലായിരുന്നുവെന്ന ആരോപണത്തെ ശരിവയ്ക്കുകയായിരുന്നു. കമ്മീഷൻ അംഗങ്ങളെ മുതൽ വകുപ്പിലെ ഭൂരിപക്ഷ സ്ഥാനങ്ങളിലും മുസ്ലിം വിഭാഗത്തെ നിയോഗിച്ചുവെന്നതുൾപ്പെടെയുള്ള ഒട്ടേറെ ആരോപണങ്ങളാണ് കെ.ടി. ജലീൽ ചുമതല വഹിച്ചിരുന്ന വകുപ്പിനെതിരെ ഉയർന്നിരുന്നത്. വ്യാപകമായ ആരോപണങ്ങളെ തുടർന്നാണ് വകുപ്പ് മുഖ്യമന്ത്രി തന്നെ ഇത്തവണ നേരിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. News desk, Shekinah News.